ഈ ആണുങ്ങൾക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ലേ? ഇനിയിപ്പം ബസ്സിൽ ആണുങ്ങൾക്ക് നിൽക്കാൻ പാടില്ല, സീറ്റിൽ ഇരിക്കുന്നവർക്ക് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ, അങ്ങനെ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതൊരു വല്ലാത്തൊരു കഷ്ടമാണ്. ആഹ് ഇതൊക്കെ ആണുങ്ങൾ തന്നെ മാനനഷ്ട കേസിന് എമൗണ്ട് സഹിതം ഇവരെ മേടിക്കേണ്ടതുണ്ട്. കാരണം അവരെ ഈ ഒരു സമൂഹ മാധ്യമങ്ങളിൽ കൂടി മോശമായിട്ട് ചിത്രീകരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. നിൽക്കുന്നുണ്ട്. പിന്നെ ബസ്സാകുമ്പോൾ ആടി ഒലഞ്ഞൊക്കെ നിൽക്കും, അത് സ്വാഭാവികം. ഇപ്പൊ അഥവാ നമ്മളെ ദേഹത്ത് തട്ടുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മാറി നിൽക്കാം. അതിനുള്ള മാനസിക സാഹചര്യമൊന്നും അവർക്കില്ലേ? അവർ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അയാളുടെ കൈ ഇരിക്കുന്ന ഭാഗത്തേക്ക് അവർ ചരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിന്റെ ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ചരിഞ്ഞ് നിൽക്കുന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു ബസ്സിനകത്ത് കയറിയാൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കരുത്. ഈ ഒരു കൈ നീട്ടി പിടിച്ച ഒരു വീഡിയോ എടുപ്പുണ്ട് കുറേ ആൾക്കാർക്ക്. തെറ്റ് ചെയ്തിട്ടുള്ളവനാണെങ്കിൽ അങ്ങനെ അപ്പൊ തന്നെ ചോദ്യം ചെയ്യണം. അത്രയും ബസ്സിൽ ആൾക്കാരുണ്ടല്ലോ. അത്രയ്ക്ക് തട്ടുന്നു മുട്ടുന്നു എന്നൊക്കെ പരാതിയുള്ളവരാണെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തട്ടുന്നു അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഓട്ടോ പിടിച്ച് പോവാം, ഇല്ലെങ്കിൽ ഒരു കാറ് പിടിച്ച് പോവാം. അതൊന്നും നിങ്ങൾക്ക് സാധിക്കത്തില്ല. ബസ്സിൽ നിൽക്കുകയും ചെയ്യണം, ആരും നിങ്ങളെ തട്ടാനും പാടില്ല, നിങ്ങളെ ഒന്ന് മുട്ടാനും പാടില്ല. ഈ ബസ്സിലൊക്കെ പണ്ടൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ തിരക്കെന്ന് വെച്ചാൽ തിരക്കാണ് ഓരോ ബസ്സുകളിൽ. നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നമുക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ലാത്തതിന്റെ ഇടയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിലോ എല്ലാവർക്കും സ്കൂട്ടറും കാറും ഒക്കെ ഉള്ളത് കൊണ്ട് സ്കൂളിൽ കൊണ്ടാക്കാനും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ബസ്സിൽ യാത്രക്കാർ കുറവാണ്. ഇതിനെക്കാട്ടിൽ ഈ കുത്തി നെരിച്ച് പോയിട്ടുള്ള കാലം ഉണ്ടായിരുന്നു. ആ കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നമേ ഇല്ലായിരുന്നു. അന്ന് ആരും അഥവാ ഉണ്ടെങ്കിൽ അപ്പം തന്നെ പ്രതികരിക്കും, അല്ലെങ്കിൽ ബസ്സിൽ വെച്ച് ആൾ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ രണ്ട് തെറിയും വിളിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതിപ്പോ ഇങ്ങനെയല്ല. ഇതിപ്പോ മനഃപൂർവ്വമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പുരുഷന്മാരെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് കാട്ടിക്കൂട്ടുന്ന ഒരുതരം വൃത്തികെട്ട സ്വഭാവമാണ്. ഒരു കാര്യം പറയട്ടെ, ഈ പുരുഷന്മാര് തട്ടി എന്ന് പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ പുരുഷന്മാർക്ക് എന്താ വീഡിയോ എടുക്കാൻ പറ്റാത്തെ? പുരുഷന്മാരുടെ ദേഹത്ത് ഏതെങ്കിലും സ്ത്രീ തട്ടുന്നുണ്ടെങ്കിൽ അവരപ്പൊ തന്നെ വീഡിയോ എടുക്കുക, അപ്പൊ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക. അപ്പോഴവരും അറിയട്ടെ ഈ ഒരു വേദന എന്താണ്, നാണക്കേട് എന്താണെന്ന്. ആ ഒരു വ്യക്തിക്ക് എന്തായാലും മക്കൾ കാണും. ഒന്ന് ആലോചിച്ച് നോക്കി അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന്. അവർ മനഃപൂർവ്വമായിട്ട് ഒന്ന് ചിന്തിച്ചു പോയിട്ട് പോലും കാണത്തില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന്. പുറകിൽ നിന്നിട്ട് ഈ ഒരു പോക്കൃത്തനം ആദ്യം ഇനി അഥവാ തട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്തിനാണ് ചരിങ്ങ് നിൽക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ചരിങ്ങ് നിൽക്കുന്ന പോർഷൻ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഒന്നും കൂടി ഇടിച്ചോളൂ ഇടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നിന്ന് കൊടുക്കുന്നതാണോ? എന്താ അല്ലേ? ബസ്സാകുമ്പോ ആടി ഉലയും. ബസ്സിൽ ബ്രേക്ക് ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കും ചിലപ്പോ. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ നിന്ന് അവിടെ നിൽക്കാനേ നേരത്തുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ആ ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങി നിങ്ങൾ അടുത്ത് ഒരു ഓട്ടോ പിടിച്ച് അങ്ങ് വീട്ടിലേക്ക് പോവുക. ഇത് ഒരു കാര്യം പറയാൻ, പുരുഷന്മാര് ഇനി ഇതുപോലെ സ്ത്രീകൾ ആരെങ്കിലും തട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ തട്ടി തട്ടി നിൽക്കുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളും ഒരു വീഡിയോ എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക. ആരുടെയും മുഖം നോക്കാൻ പാടില്ല. മുഖം നോക്കി നിൽക്കുമ്പോഴത്തേക്കാണ് പ്രശ്നം വരുന്നത്. പുരുഷന്മാര് മാത്രം തട്ടുന്നു, പുരുഷന്മാര് മാത്രം മുട്ടുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിനെതിരെ ഈ എന്താ പറയാ, പുരുഷന്മാര് മാനനഷ്ട കേസിന് പരാതി കൊടുക്കേണ്ടതാണ്. ഉടനെ തന്നെ ചെയ്യണം. കാരണം ഇത്രയും മോശമായിട്ട് ഒരു രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ എന്താ അല്ലേ?